നിലവിൽ ഇന്ത്യ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല മിസൈലുകളും നിർമ്മിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് star Missile എന്ന് പറയുന്നത്. ഏകദേശം മാക് 2.5-ന് മുകളിൽ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഈ star Missile എന്ന് പറയുന്നത് സൂപ്പർസോണിക് മിസൈലുകളുടെ കാലനാണ്. ഈ കപ്പലുകളെ ലക്ഷ്യമിട്ട് വരുന്ന സൂപ്പർസോണിക് മിസൈലുകളെ ഉൾപ്പെടെ തകർത്തെറിയുവാനായിട്ട് ഈ സ്റ്റാർ മിസൈലുകൾക്ക് സാധിക്കും. ഇതിന്റെ നിർമ്മാണം ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്നത് ചൈനയാണ്. കാരണം ചൈനീസ് ടെക്നോളജി ഇന്ത്യയുടെ മുമ്പിൽ അടിയറവ് പറഞ്ഞൊരു യുദ്ധമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന നിലയ്ക്ക് നമ്മളിപ്പോൾ കണ്ടത്. ചൈനയുടെ PL-15 എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും മികച്ചതെന്നും അവർ അവകാശപ്പെടുന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് കാറ്റഗറിയിൽ പെടുത്താവുന്ന മിസൈല് പരിപൂർണമായിട്ട് ഇന്ത്യയുടെ മുമ്പിൽ പരാജയപ്പെട്ടു. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ കെണിയിൽപ്പെട്ട് തകർന്നു വീണതും തകരാതെ വീണതുമായിട്ടുള്ള നിരവധി PL-15 മിസൈലുകൾ ലഭ്യമായിട്ടുണ്ടെന്നാണ് സൂചന. ഇതിന്റെ ചിലതിന്റെയൊക്കെ ദൃശ്യങ്ങളും വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ആകാശ് മിസൈലുകളോട് പോലും പിടിച്ചു നിൽക്കാനായിട്ട് PL-15 എന്ന് പറയുന്ന ചൈനയുടെ ഏറ്റവും മികച്ച മിസൈലുകൾക്ക് കഴിഞ്ഞിട്ടില്ല. ബ്രഹ്മോസിന്റെ കാര്യം പറയാനുമില്ല. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശക്തി പ്രകടനം ലോകത്തിന്റെ മുമ്പിൽ നടത്തിയ ദിവസങ്ങളാണ് കടന്നുപോയത്. ഇന്ത്യയുടെ ഡിഫൻസ് സംവിധാനങ്ങളെല്ലാം ലോകത്തിലേക്കും വെച്ച് തന്നെ മികച്ച സംവിധാനങ്ങളാണെന്ന് ലോകത്തിന് ബോധ്യമായ ദിവസങ്ങൾ. സ്റ്റാർ മിസൈലുകൾ കൂടി ഇന്ത്യയുടെ ഡിഫൻസ് രംഗത്ത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാവുമ്പോൾ തീർച്ചയായിട്ടും അത് കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു സംവിധാനമുള്ള രാജ്യമാക്കി നമ്മളെ മാറ്റും. ഓരോ പുതിയ ആയുധങ്ങളും കൂട്ടിച്ചേർക്കപ്പെടുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാവുന്നതായിരിക്കും നമ്മൾ കാണുക. തുർക്കിയുടെയും അതുപോലെ തന്നെ ചൈനയുടെയും ഡ്രോണുകൾ ഉൾപ്പെടെ ഇന്ത്യയുടെ ഡിഫൻസ് സംവിധാനങ്ങൾക്ക് മുമ്പിൽ അമ്പേ പരാജയപ്പെട്ടത് രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. ഒരുപക്ഷെ പല രാജ്യങ്ങളും ചൈനീസ് മിസൈലുമായി ബന്ധപ്പെട്ട ഡേറ്റകൾ പോലും ഇന്ത്യയോട് ആവശ്യപ്പെട്ടേക്കാമെന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ PL-15-ുമായി ബന്ധപ്പെട്ട ഡേറ്റകൾ. ഇതിൽ ഫ്രാൻസും അമേരിക്കയും, അതായത് ഫൈവ് ഐസ് ഉൾപ്പെടെയുള്ള അവരുടെ കൂട്ടുകെട്ടും ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് സൂചന. കാരണം ചൈനീസ് മിസൈലുകളാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ഒരു ത്രെട്ടായിട്ട് എപ്പോഴും കണ്ടിരുന്നത്. അപ്പൊ ഇന്ത്യയുടെ മുമ്പിൽ തകർന്നു വീണ ഈ മിസൈലുകൾ, അതിന്റെ ഡേറ്റകൾ കിട്ടുമോ എന്ന് ലോകത്തെ പല രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇന്ത്യൻ ആയുധങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രചാരണം യൂറോപ്പിൽ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് തുടക്കമിട്ടത് നമ്മുടെ ഗ്രീസും അതുപോലെ അർമേനിയയുമാണ്. greece യൂറോപ്യൻ രാജ്യമാണ്. അപ്പൊ ഈ ഗ്രീസിൽ ഈ ഒരു ഇന്ത്യൻ ആയുധങ്ങളുടെ സവിശേഷതയെക്കുറിച്ച് ധാരാളം അപ്ഡേറ്റുകൾ, വാർത്തകളൊക്കെ വരാൻ തുടങ്ങി. അതിന്റെ കാരണം തുർക്കി ഡ്രോണുകൾ ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ മുമ്പിൽ അമ്പെ പരാജയപ്പെട്ടതാണ്. ഈ തുർക്കിയും ഗ്രീസും തമ്മിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം തന്നെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയങ്ങൾ ലോകരാജ്യങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നത് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. തുർക്കിയുടെ ആയുധങ്ങൾ ഇന്ത്യയുടെ മുമ്പിൽ പരാജയപ്പെട്ടപ്പോൾ ഗ്രീസിന് സന്തോഷമായി, അർമേനിയയ്ക്ക് സന്തോഷമായി. പാകിസ്ഥാന്റെയും തുർക്കിയുടെയും ചൈനയുടെയും ആയുധങ്ങൾ ഇന്ത്യയുടെ മുമ്പിൽ പരാജയപ്പെട്ടപ്പോൾ അർമേനിയയ്ക്ക് സന്തോഷമായി. കാരണം അസർബൈജാൻ ആയുധങ്ങൾ കൊടുക്കുന്ന ഈ രാജ്യങ്ങളാണല്ലോ, അവരുടെ രാജ്യങ്ങൾ ഇന്ത്യയുടെ മുമ്പിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ അർമേനിയ കൂടുതൽ ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാൻ തയ്യാറെടുക്കുകയാണ്. ഓൾറെഡി അവർ ഒരുപാട് ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് greece.
ഇന്ത്യയുമായിട്ട് കൂടുതൽ ശക്തമായ ഡിഫൻസ് റിലേഷൻ കെട്ടിപ്പൊക്കുന്നതിനായിട്ടുള്ള ആലോചനകൾ അവിടെ നടക്കുന്നുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങുന്നതിലേക്ക് ഇപ്പോൾ ശ്രദ്ധ തിരിക്കുകയാണ്. ഇത് ഒരു വലിയ മാറ്റമാണ്. പണ്ട് നമ്മൾ യൂറോപ്പിന്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടിരുന്ന ഒരു രാജ്യമാണ്. ഇന്നിപ്പോ നമ്മുടെ ആയുധങ്ങൾക്കായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പോലും നമ്മളെ സമീപിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനിടയിലാണ് india കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നത്. ഈ പ്രൈവറ്റ് പ്ലേയേഴ്സിനെ കൂടി കൊണ്ടുവന്നിട്ട് മാസ് പ്രൊഡക്ഷന് india തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയുടെ ആവശ്യത്തിന് മാത്രമല്ല, വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ. ഇപ്പൊ നമ്മുടെ D4 എന്ന് പറയുന്ന സിസ്റ്റം, ഡ്രോണുകളുടെ കാലൻ, ഇതൊക്കെ india പ്രൈവറ്റ് കമ്പനികളുമായിട്ട് കൂടി ചേർന്നുകൊണ്ട് വൻ പ്രൊഡക്ഷൻ നടത്താനായിട്ട് പദ്ധതി ഇടുന്നുണ്ടൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇതിനിടയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഏകദേശം 40,000 കോടി രൂപ ഇപ്പോ നമ്മുടെ സൈനികർക്ക് ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ സൈന്യത്തിന് അനുവദിച്ചിരിക്കുകയാണ്. സോ എല്ലാ അർത്ഥത്തിലും വലിയ നീക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.